മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ മധുക്കര ഭണ്ഡാരം റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മധുക്കരയിലേക്ക് ഏറ്റവും കൂടുതൽ ഈ അഞ്ച് വർഷക്കാലം ആ, ഫണ്ട് തന്നിട്ടുള്ളത് ജില്ലാ പഞ്ചായത്താണ്. ആ, മറ്റ് പഞ്ചായത്തിൻ്റെ വിഹിതങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ആ, മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ, റോഡ് പോലെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട്, ആ, മുല്ലശ്ശേരി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ച വാർഡ് എട്ടാം വാർഡാണ്. അതിൽ തന്നെ ആ ഫണ്ടിൽ ഭൂരിഭാഗവും വന്നിട്ടുള്ളത് ഈ മധുക്കരയിലേക്ക് മാത്രമാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ അഞ്ച് വർഷത്തെ ഭരണകാലാവധി കഴിയാൻ നിൽക്കുന്ന സമയത്ത് ആ, എൻ്റെ വാർഡിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് ലഭിച്ചത് കൊണ്ടാണ് ആ, ഈ അഞ്ച് വർഷവും നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയത് എന്ന് ഞാൻ എപ്പോഴും ബെന്നിയേട്ടനോട് പറയാറുണ്ട്.
ജനപ്രതിനിധികളായ ശ്രീദേവി ഡേവിസ്, മിനി മോഹൻദാസ്, ഷീബ വേലായുധൻ, ക്ലമൻ ഫ്രാൻസിസ്, ബിന്ദു സത്യൻ, അനിത ഗിരിജകുമാർ, സുനീതി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.